Raju Madras.
Hey guys, ഞാനും നന്ദപ്പനും കൂടി നാട്ടിലൊരു കുളത്തിൽ വന്നു. നിങ്ങളാ കൊന്നമ്പള്ളി കുളം. ഇവിടെ ഒരു കാലത്ത് ഫേമസ് തന്നെ ഇല്ലടാ. ആനയൊക്കെ അടഞ്ഞിട്ട് ഇവിടെ ആന അടഞ്ഞിട്ടില്ലേ? ഫേമസ് ഒക്കെ ഉള്ള സ്ഥലമാണ്. ഇവിടെ ഞങ്ങൾ കുളിക്കാനൊക്കെ വന്നതാ. ആ ചെക്കന്മാരുണ്ട്, ഓരോ സ്ഥലത്തുള്ള ചെക്കന്മാരാ അവിടെ ഉള്ള. ഫുള്ള് ടീമാണ് നിൽക്കുന്നതാ. നമുക്കതാ എല്ലാവരും ഉണ്ട് കുളിക്കാൻ വന്നിക്ക്. ചില ചെക്കന്മാരുണ്ട് ബോളറിന് കളിക്കുന്ന ഇവിടുന്ന്. ഞങ്ങളൊക്കെമാരുണ്ട് ഇവിടുന്ന് ഇതാ പരദൂഷണം പറഞ്ഞു നടക്കുന്നതാ. ഇതാ കണ്ണപ്പ, കണ്ണപ്പ നീന്തി ഇതാ അടുത്തിതാ. ഇനി ഞങ്ങൾക്ക് എന്താ എന്തോ അവിടെ തന്നെ കള്ള തലവേദന ഇറങ്ങി നിൽക്കുന്ന കാര്യം. ഉട്ടായ്പിന് മരാണ്. ആ ഞങ്ങൾ ചാടാൻ പോവാ. ഞാൻ ചാടുന്നൊരു വീഡിയോ എടുക്കുന്നാല് ഞങ്ങൾ ചാടാൻ പോവാണ് ഗൈസ്. നോക്കിക്കോ, ഞങ്ങൾ ഒരു മാസ്മരിക ചാട്ടാണ് ഗൈസ് വരാൻ പോകുന്നത്. ചാടാൻ പോകുന്നത്. ഗൈസ് ജീവനുണ്ട്. കിലൊക്കെ വെള്ളം കയറി രക്ഷയില്ല. പൂപ്പ കളങ്ങി. ഈ ചെക്കന്മാരെ കുളിക്കുന്ന കണ്ടിക്ക എച്ചാതി വൈബ് അറിയോ? പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് കുളിക്കുമ്പോ സുഖം തന്നെ. അതിന് കണ്ണന്റെ നീന്തൊക്കെ ഉണ്ട്. കണ്ണാട് നീന്തി നീന്ത് ചാടുന്നാട്. കണ്ണൻ കിണ്ടിന്ന് പറഞ്ഞു. കണ്ണ ചാട്. കണ്ണ, കണ്ണ ഈ കല്ലെടുക്കാൻ പറ്റുമോ എനിക്ക്? ഈ കല്ല് കാണാൻ എടുക്കും. നോക്ക്. കണ്ണ, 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 കണ്ണ. ഒരു ടാസ്ക് ഇതിങ്ങ എടുക്കുവോ? നോക്ക്, ട്രൈ. ട്രൈ ചെയ്യടോ. വേറെന്താ ഉള്ളേ? വേറെന്താ ഉള്ളത് എടുക്കാൻ പറ്റിയേ? ഞാൻ വേറെ നോക്കാം നമുക്ക്. നിർത്തണ്ട, ഇങ്ങനെ നിർത്തണ്ട. ഇതെടുക്ക്. നോക്ക്, ട്രൈ. വെളിച്ചിലൊന്നുമില്ല ഇവിടെ.
വെളിച്ചിൽ ആടണ്ട മൂലയിൽ.
എടാ അങ്ങോട്ട് എടുക്കും, നമുക്ക് അവിടെ നോക്കാം.
ഞാൻ ഇപ്പൊ പറഞ്ഞ ആ വെള്ളത്തിൽ തന്നെ ഉണ്ട്, വെള്ളത്തില്, ആ പുല്ലില്.
വെള്ളത്തില്ല, വലിയ വെളിച്ചിൽ കിട്ടിക്കോ. ഇതും പോരെ? ഇതും പോരാന്ന് പറയുന്നു ഗൈസ്. ഇനി എന്താ ചെയ്യണ്ടേ? ഞാൻ വെറുതെ എടുക്കവാ, വെറുതെ ആടുവാ. ഉള്ളിൽ പോയിട്ട് ആ മണ്ണിൽ മൂടിടും. മണ്ണിൽ മൂടിടാൻ പോവാണ് ഗൈസ്. നോക്കാൻ മണ്ണിൽ മൂടിയിട്ട് ഞങ്ങൾ മുങ്ങിയെടുക്കുകയാണ്. അതാണ് ഞങ്ങളുടെ ടാസ്ക്. മുങ്ങിയെടുത്താ മന്തി. കണ്ണന്റെ വക, കണ്ണന്റെ വക, കണ്ണനല്ലേ കുത്തിരുന്നേ?
ഞാൻ ഒളിപ്പിക്കും, ബാക്കി കള്ളത്തല്ലേ.
ആ, ആയിക്കോട്ടെ. കണ്ണൻ ഒളിപ്പിക്കുമ്പോൾ കണ്ടെത്താം. എടാ, കന്ത ഇനി നിൽക്കടാ. അടി ചൂട്. ആ, അടി ചൂട് വിളിക്കാനാ.
അടി പോയി മൂത്ര പോയിട്ടായി.
ഇത് പുതിയ ഐഡിയ. കണ്ണൻ പോയി, ജീവനുണ്ടെ കാണാം. കണ്ടോ?
എടാ കണ്ടെത്തടാ, കണ്ടത്ത് കണ്ടത്ത്.
മൂക്കിൽ വെള്ളം കയറി. ആ പിന്നെ ഞാൻ അവസാനം കണ്ണൻ തന്നെ എടുക്കുന്നതാണ്. അവസാനം കണ്ണൻ തന്നെ എടുക്കും. നോക്കിക്കോ. ഇല്ലെന്തോ അതായിരിക്കും അവസാനം ഉണ്ടാവുക.
ചൂട് തണുപ്പ്.
ആ പുകഞ്ഞ കൊമ്പ്.
ചാടാ, വലിയ ഉഷാറാക്കില്ലല്ലോ, ചാട്. കണ്ടെത്തി ആ ഏരിയയിലുള്ളൂ. ഈ സ്റ്റെപ്പിന്റെ അറ്റത്ത്, സ്റ്റെപ്പിന്റെ എന്റെ. ആ ഭയങ്കര പുകയിലാണോ?
ഇല്ല. എടാ, അടി പോയി.
അടി പോയി. കല്ലല്ല, ചളി.
കല്ലൊന്നുമില്ല, ചളിയുണ്ട്.
ചളി. ആ സ്റ്റെപ്പല്ലേ ഇത്?
അവസാനം കണ്ണൻ തന്നെ എടുക്കുന്നതാണ് guys. നോക്കിക്കോ. പോകുന്നുണ്ട്. എടാ, ഇനി വെച്ച സ്ഥലം കാണുന്നില്ല. എടാ, അവസാനം കണ്ണൻ തന്നെ എടുക്കുന്നതാണ്. കണ്ണൻ എടുക്കും, കണ്ണൻ എടുക്കും. കൊറേ നേരം തപ്പി മുങ്ങിച്ചാവാനായി, പക്ഷെ അത് കിട്ടുന്നില്ല. ഇനി കണ്ണൻ തന്നെ പോയിട്ട് എടുക്കുന്നതാണ്. വെച്ചോൻ തന്നെ എടുക്കും. എടാ, ഒരു മന്തി ഓഫർ, മന്തി ഓഫർ. അതാ കണ്ണൻ തന്നെ എടുക്കാണ് ഗൈസ്. ഓ എടാ, വെള്ളം തെറിപ്പിക്കല്ല. ഇതാ കണ്ണൻ എടുക്കുമോ നോക്കാം നമുക്ക്. എടാ ഇർഫാനെ, കണ്ണൻ എടുക്കുവോ? എടുക്കുവോ? എടുക്കുവോ അപ്പിയെ? ഓൻ എടുക്കും. കണ്ണൻ ഓൻ എടുക്കുവോ? എടുക്കും. ഇനി എടുക്കുവോ? ഓൻ എടുക്കൂല. എടാ, വെച്ചോൻ തന്നെ എടുത്തു ഗായ്സ്. കണ്ണൻ വെച്ചോൻ തന്നെ എടുത്തു ഗായ്സ്. കണ്ണൻ അങ്ങോട്ടാ.
വെച്ചോൻ തന്നെ എടുത്തു ഗായ്സ്. കണ്ണപ്പൻ പൊളിയാണ്. മോനെ, ഇത് നോക്ക്, ഒളിപ്പിച്ച സാധനം ഞങ്ങൾ തന്നെ കണ്ടെത്തി. ആ, ഇനി അടുത്തവൻ ഒപ്പിക്കാൻ പോവാണ്, ഒളിപ്പിക്കാൻ പോവാണ്. ആ ചുണ്ട് കണ്ട, തത്തമ്മ ചുണ്ട്. ഒരുത്തനടുത്താ വീഡിയോ കോൾ എടുക്കുന്നത്. ആരാ വീഡിയോ കോൾ ചെയ്യുന്നേ?
ഈ ഗെയിമിന്റെ പേര് നിങ്ങൾ തന്നെ വാ.
ഈ ഗെയിമിന്റെ പേര് നിങ്ങൾ തന്നെ പറയൂ. എന്താണ് ഈ ഗെയിം? ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്നാ. അങ്ങനെ ഞങ്ങളിതാ മെല്ലെ ഇവിടെ ഇരുന്ന് ഇരുന്ന് ഇരുന്ന്
ആ താഴെ കഴിഞ്ഞിട്ട് താഴെ തന്നെ അടുത്ത.
തള്ളി തള്ളി മറക്കിയല്ലേ നിങ്ങള്?
ഈ എടുക്കാവുന്നില്ലല്ലോ.
ഇതാണ് നിങ്ങള്.
മതി മതി.
ഒരുത്തൻ.
എടുത്തു നോക്ക്.
എടാ, ഇതെന്താണ് പറയാ നമ്മള്? സൂര്യ നമസ്കാരം. എന്താണ് പറയാ? എടാ, മൂക്കിലൊക്കെ വെള്ളം കയറിക്കടാ ഒരുവിധം.
ഈ സ്റ്റെപ്പിന് ആടുന്ന് ഇങ്ങനെ കോരി.
അതെ അതെ, അതന്നെ. ആടുന്ന് ഇങ്ങനെ വലത്തോട്ട് പോയ പോലെ. അങ്ങനെ ഞങ്ങളിതാ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മെല്ലെ പോവാൻ നിൽക്കുക. പോവാ, ഞങ്ങൾ പോവാണ് ഗൈസ്. അപ്പോ മഴയൊക്കെ വരാൻ പോവാണ്. ഞങ്ങൾ നല്ല വീട് പിടിക്കാൻ നോക്കുക.
വെള്ളത്തിൽ മുക്കല്ലേ, ഇനി വായൊന്നും പെയ്യില്ല. ഫോണ് പോയിക്കില്ല, ഇനി വായി തരൂല പന്നിയെ.
ഐഫോൺ മുതലാളിയാണ് ഗൈസ്, അതത്ര പേടി. എന്റെ ഫോൺ അവിടെ നന്ദുവിനടുത്താണുള്ളത്, കാണോ? എന്താ ഗൈസ്, എന്റെ മോനെ, ഞങ്ങളെ ചെക്കന്മാരിതാ ഒരുത്തനെ പുറത്ത് കയറി, ഒരുത്തനെ പുറത്ത് കയറി ചാടാൻ പോവാ. എടാ, ഞാൻ എടുത്തില്ല. എടാ, ഒന്നും എടുക്കണ്ട. എടാ, എടാ, ആദ്യം കയറി കയറി. എടാ, എടാടാ, എടാ, ചെക്കൻ കയറി ചാടാൻ പോവാ. എന്റെ മേത്ത് കയറിയിട്ട് ഒന്ന് കാണാം. അവന്റെ പുറം അടിച്ച്. എന്റെ മോനെ, ആ ചാട്ടം നോക്കിയ, തവളച്ചാട്ടം. എന്റെ മോനെ, ഓ. ഇതാ, നമുക്ക് അവന് ജീവനുണ്ടോ നോക്കാം ഗൈസ്. അവന് ജീവനുണ്ടോ നോക്കാം. ഇതാ ഒരു ഐഫോൺ മുതലാളിയുടെ രോദനമാണ് നമ്മൾ കാണുന്നത്. 1.5 ലക്ഷം രൂപ കൊടുത്ത് വാങ്ങിയ രോദനമാണ് നമ്മൾ കാണുന്നത്. കണ്ണന്റെ രോദനം. അപ്പൊ ഞങ്ങളിതാ ഇവിടുന്ന് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ മെല്ലെ എസ്കേപ്പ് ആണ്. ചെക്കന്മാരൊക്കെ ഉണ്ട് ഇവിടെ. ഒരുത്തൻ ഇവിടെ തന്നെ ഉണ്ട് പുഴുങ്ങായിരിക്കുന്നത്. അപ്പൊ ഞങ്ങളിതാ ഇവിടെ മെല്ലെ പോവാണ്. ഇവിടുന്ന് പോവല്ലേടാ എല്ലാരും? അപ്പൊ എല്ലാവരോടും ഒരു ഗായ്സ് പറ, ഒരു ഇത് പറ, ബൈ എന്ന് പറ. ആ, എല്ലാവരും കൂടി പോവാണ്. Bye bye guys. പോവാണ്.